അടുത്ത ഡുവ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഈ ടീം സപ്പോർട്ട് കളിക്കില്ലേ മയിരെ?
ഒരേ ഒരു പാട്ടിന് മൂകസ്വരം.
പോവാ കളിക്കാ.
വിഷയമുള്ള കാര്യമാണ് അതിലിതൊക്കെ.
ഏ?
ഇതൊക്കെ വിഷയമുള്ള കാര്യമാണ് അതിലെ പറയും.
അണ്ടി മയിരെ.
ഒരേ ഒരു പാട്ടിൻ മൂക.
It was a nightmare to be stuck on that.
ഈ കളി നമ്മ പോയോ? ഈ കളി നമ്മ പോയോ? റോളില്ലേ, റോളില്ലേ?
With her.
എല്ലാ കൊണ്ണങ്ങളും നമ്മ അടിച്ചു തെറിപ്പിക്കടാ.
ഓ, എന്റെ ടീം സപ്പോർട്ട് ചെയ്ത് കളിക്കണം. എനിക്ക് എനിമിനെ കാണുമ്പോ ഓടണല്ല കളി.
ഇതൊക്കെ ഒരു രസല്ലേ?
രസല്ല സാമ്പാർ.
സംഭവം ചിരിക്കണ.
Head there.
അതിന്റെ മാസ്മരികമായത് കാണാൻ പറ്റും നമുക്ക്. അതിലെന്തുട്ടാ അത്? ചവറ അത് കൊല്ലിക്കാൻ കൊണ്ടിറക്കണതാണോ?
കൂച്ചില്ലേ ഈ കൂച്ചില്ലേ ഈ ബ്ലൂസോ മാത്രമേ ഉണ്ടാവുള്ളൂ മയിര്.
Heads up! Enemy dropping close.
മാറാ അതിലടന്നു. ഓപ്ഷനായിട്ടില്ല ആരില്ലടാ, ഓപ്ഷനായിട്ടില്ലയോ?
Got a gun.
ഗ്രേവിയാർഡായിട്ടില്ലേ മയിര്? എന്നതിനാ അവിടുത്തെ വരുന്നത്? AWM ഉണ്ട്. AWM ഇല്ല.
I need
അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും. ഞാൻ അവിടെ പോയി നോക്കി തരാം, അവിടെ ഉണ്ടാവും. സൗണ്ടാകെ പോയി ഓളിട്ട് ഓളിട്ട്.
കുഴപ്പല്ലേ, എന്തിനാ പോളിടാ? ആരേ പറഞ്ഞ ഇവിടെ യുദ്ധം നടക്കില്ലല്ലോ പോളിടാ. എന്തിട്ട് ലൈവ്?
വെറുതെ പറഞ്ഞടാ, പറ്റിക്കണ്ട്. സത്യമായിട്ട്
എന്തിനാ?
ലൈവ് അല്ലേ ഞാനിപ്പോ യൂട്യൂബില് അല്ലേ?
ആ.
ആ കണ്ട. പിന്നെ എന്തൊക്കെയുണ്ട് അതിന്റെ ക്രാവിന് വിശേഷങ്ങൾ പറയും.
താവും പിച്ചു അത്രയുള്ളൂ.
Hit him with senses shockwave.
ആ.
സത്യങ്ങൾ പുറത്തു വരുന്നു സുഹൃത്തുക്കളെ, സത്യങ്ങൾ പുറത്തു വരുന്നു.
ഓ അതിന് ഇപ്പോ എന്താ അത്?
പാവം അവിടുന്ന് എവിടുന്നോ നല്ല അടി കിട്ടിയിട്ട് ഇങ്ങോട്ട് ഓടി വരുന്നു പാവം.
അണ്ണാക്കിൽ കേറിയില്ല.
ഞാൻ തല കൊടുത്തു സ്കാറിന്റെ കയ്യിലേക്ക്. ആ ഇമോജിട്ടോ. ആ ഉമ്മ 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 ഉമ്മ.
ഏയ് അത് നോ നോ.
ഓ അതിന് ലൂട്ടൊന്നുമില്ലടാ, വെറുതെ ഓടുന്നതാണ്.
നോ ടാർഗറ്റ്. ഞാൻ അപ്പനാണ് അവിടെ നിൽക്കുന്നത്. VS എടുത്ത് കളിക്കാൻ പോട്ടെ മച്ചാനെ കളി.
ഇതിന് മറ്റേ MIT മാത്രമില്ല.
മൂട്ടാക്കാൻ പോവാ. ഇനിയിപ്പോ എന്റെ മകട്ടിക്ക് ഇടും. എടാ എന്റെ നെറ്റ് പോണ്ട, ഇവ നെറ്റ് യൂസ് ചെയ്യടാ.
പിന്നെ നീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ എനിക്ക്?
മോന്തടിച്ചിട്ടിരിക്കട്ടെ ഞാൻ. അതിനടുത്ത വീട് കഴിഞ്ഞാ അർസലിന് വാങ്ങണ, അർസലിന് വാങ്ങും.
ബ്ലൂ സോണിലാ.
ഓനെ അർബാൻ കിട്ടിണ്ട്, അർബാൻ എടുക്കാനാ. അവിടെ എനിമി വല്ലവരുണ്ടോ? എനിമീസ് എന്റെ കയ്യിലടിക്കണു, ഈ അടിക്കണ ഞാൻ ആൾക്കാരെ. Come on, show me some pictures. ആദ്യം അർസലിന് വാങ്ങി വാ, വണ്ടി കയറി. Come on come on boy, let's roll.
MIT ഉണ്ടോ നോക്കട്ടെ.
MA2 ഞാൻ വാങ്ങിച്ചാ ഒന്ന് കേറി നീ.
എനിക്ക് ഏത് കൂട്ടി കാണിക്കേ?
മച്ചാനെ ഞാൻ അവിടെ ഉള്ളപ്പോ ഏത് പോത്തിന്നാ
I need equipment.
എന്റെ ഇടയ്ക്ക് ടച്ച് കൊണ്ട് ആടെ ടോക്കണൊക്കെ ഒന്ന് എടുക്കറ അതിലെ. നീ എന്തിങ്ങനെ? അവിടെ MP5 ഉണ്ടോ എന്റെ കണ്ണ് മച്ചാനെ മാക്കൊക്കെ ഉണ്ടല്ലോടാ.
അതിലെ മൈക്ക് ഓഫ് ചെയ്തോണേക്ക് നീ പുറത്തിരിക്കണല്ലേ?
MITB ആവൂലേറ്റ്. ഞാൻ നേരത്തെ എയർപോർട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ എയർപോർട്ട് വെച്ചിട്ടില്ല.
എല്ലാരും തുറന്ന് ആരെ തുറന്ന്?
എനിമി പറഞ്ഞത് അവ AWM ഇട്ടിട്ട് പോയിന്റ് MITB ഇട്ടിട്ട് കണ്ട.
ഓ സന്തോഷായില്ലേ?
MITB ഇട്ട് പോയേക്കണേല്.
ഞാൻ പൊട്ടനായി. അപ്പൊ വേറെ ഒന്നില്ല അതില് M249 ഉണ്ടോ? അവരുണ്ടോ? കേറി കേറി പോവാ പോവാ. ഇവിടെ ആരില്ലടാ, ഇവിടെ ആരില്ലടാ. ക്ലൂടണ ക്ലൂടണ.
പൂവും പറയുന്നുണ്ടോ? പോയത് കഴിഞ്ഞപ്പോ അങ്ങോട്ട് പോവല്ലപ്പോ, അങ്ങോട്ട് പോവല്ലടാ. ഞാൻ ഈടി ഇപ്പൊ
ദാമാര് ഫൈറ്റാടാ, ഫൈറ്റാ ഫൈറ്റാ. കുമ്മണ ദൂരെ നിന്നില്ല, ദൂരെ.
ലോങ്ങിന്ന് അടിക്ക, ലോങ്ങിന്ന് അടിക്ക, അങ്ങോട്ട് എടുക്ക, അങ്ങോട്ട് എടുക്ക്.
ഞാൻ വണ്ടി മോളെ അടിക്കാ.
സൈഡ് ലെഫ്റ്റ് അവിടെ എത്തിക്കോ, അവിടെ എത്തിക്കോ.
അയ്യോ ആദ്യം ബാക്കില് ബാക്കില് നിന്റെ ബാക്കില് മഞ്ച. കേറ് കേറ് പോവാ, കേറ് കേറ് പോവാ പോവാ, കേറ് കേറ് പോവാ, വാ വാ.
അവന്റെ ആ പഠിക്ക് പഠിക്ക്, വളച്ചെടുക്ക. അവന്റെ AWM എവിടെ? ആ ഓടിയാ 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 ഓടി ഓടി.
ഓലാടിയിലവൻ ഒന്ന് ചെയ്യണ്ടവനെ.
ഇവിടെ പോണിത് ഇവിടെ ആരാ?
Token token.
നോക്കണം. അവന്റെ MITB ഞാൻ കണ്ടു ക്ലിയർ ആയിട്ട്. സൂം ചെയ്ത് നോക്കിയപ്പോ അവിടെ എന്തിട്ടാ, അവിടെ ഒന്നും ഇല്ലായിരുന്നല്ലേ.
ഇതാ
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ ഇതെടുക്കണം.
കുത്തിക്കോ എന്റെ ഊരിക്കോ.
അവിടെ പോ.
പോട്ടെ പോട്ടെ പോട്ടെ. അതിനെ ടോക്കൺ എടുക്കട്ടെ റോട്ടിത്തെ. അതിനെ പോലെ കളിച്ചു കൊടുക്കണേ. നിങ്ങളിത് കാണുക. ഇടിക്കണ്ട കൊണ്ട്.
ഞാൻ നിർത്തും, ഞാൻ നിർത്താം. എനിമീന്റെ ഇവിടെ അടച്ച്.
എന്റെ മോനെ മറ്റേ ആരാണ് രണ്ടെണ്ണം അതിന്റെ ലോട്ടറി.
പയ്യ രണ്ടെണ്ണം അവിടെ.
അപ്പുറത്ത് കണ്ടില്ലേ മോൻ?
പയ്യല്ലല്ലേ, സാധല്ലേ.
സാധ്യത അതിലെ മറ്റേ മറ്റേ പോയിക്കണം. അങ്ങോട്ട് വാ, കേറ്
അവിടെ എനിമിണ്ടാ.
കേറ് കേറ് കേറടാ കേറ് പറഞ്ഞേ കേറ്. അപ്പൊ നമുക്ക് സോണി പോയിരിക്കാം, വാ കേറ്.
ഈ പൊളിഞ്ഞ വണ്ടിയാ മറ്റേ വണ്ടിയോ?
മറ്റേ വണ്ടി ആ അടിച്ചാൽ അടിച്ചാൽ ഇറങ്ങി അടിച്ച് ഇറങ്ങി അടിച്ച് ഇറങ്ങി അടിച്ച്.
എവിടെ എനിക്കറിയില്ല. ആ ഇവിടെ അല്ലേ? ആഹാ
കണ്ണ് കാണില്ലടാ ഇത്ര കാണിട്ടിട്ട് നിനക്കൊന്നും കാണില്ലേ?
ഞാൻ വിളിക്കോക്കിയത് വേറെ കാണാനില്ല.
ദേ ദേ, ആ വണ്ടി കേറ്, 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 കേറ്.
ഓടിക്കോ. വണ്ടി വണ്ടി നിർത്ത്. പോ.
നിനക്ക് അവിടെ കിട്ടിയേ?
ആവോ.
ആരെ കളി കാണണേ?
മറ്റവനാ LKGയാ.
ഓ, അതിന് പോവാറായില്ല.
ഞാൻ ഈ കളി എങ്ങനെ നിർത്തും.
ഓ, ഇനിയിപ്പൊ അത് പറയാ.
ഞാൻ നിർത്തും. ബാങ്ക് കൊടുക്കാറായി നായി. 6 മണി.
നിക്കടാ, ഇവിടെ നിക്കടാ, ഇവിടെ നിക്കടാ, ഇവിടെ നിക്കടാ, ദേറാ ദേറാ.
ബായ്. ഇവിടെ ആരാ?
ലെഫ്റ്റ് കൂടെ ഓടുന്ന ഒരുത്തൻ, ലെഫ്റ്റ് കൂടെ ഓടണ അതിലെ.
ഇവിടെ ആ കണ്ടു.
റൈറ്റ് വരുത്ത, റൈറ്റ് വരുത്ത. ബാക്കിൽ ബാക്കിൽ കിട്ടും കിട്ടും കിട്ടും, മാറ് മാറ്.
കിട്ടി.
എവിടെ എവിടെയാ?
എവിടെയാണ് പഠിക്കാൻ വന്നെ?
എവിടെയാ അവൻ?
അപ്പൊ വളരെ കിട്ടിയില്ലേ?
കിട്ടി കിട്ടി കിട്ടി.
അവിടെ.
പോയി അടിക്ക് ഇറങ്ങി, അടിക്ക് ഇറങ്ങിണ്ട്. കേറി വരുന്നുണ്ടോ അളിയാ?
ഇവിടെ ഒളി സ്ഥലമുണ്ട്, വിറ്റ് ഒളി സ്ഥലാ.
ഡ്രാഗണോ വേണോ?
ഞാൻ വേറെ ഞാൻ വേറെ കണ്ണെടുക്കാറില്ലല്ലോ. അറിഞ്ഞൂടാ ഇതില്. ആ, എങ്ങനെ?
ഞാനെന്നെ വെച്ചാ, ഞാൻ പൊട്ടിച്ചാ.
മയിൽ ഞാൻ പിടിച്ചതേടാ.
ശ്രദ്ധിച്ചില്ല ശ്രദ്ധിച്ചില്ല പെട്ടെന്ന്. എവിടെ അവിടെ എനിക്ക് കാണിച്ചാ, ഞാൻ കുമ്പിട്ടെ.
ആ കിട്ടി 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 കിട്ടി. മാറിക്കോ.
എവിടെന്നാ എവിടെന്നാ?
ആർസല്ല ആർസന്റെ ബാക്കിന്ന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അർസലാകത്തിട്ടാ ആകത്തിട്ടാ.
എന്റെ ഒന്നും ഇല്ലല്ലേ അന്നെ. ഓക്കെ.
ഇവിടെ സോണിലിട്ടാ വണ്ടി വണ്ടി ഇട്ടാ പൂവാള വണ്ടി ഇട്ടാ. പൂവാള വണ്ടി ഇട്ടിട്ട് അപ്പുറത്ത്. അതിനെ ചാവോ?
സൂപ്പർ മറ്റേന്നാ.
എന്റെ ഇല്ല, എന്റെ ഇല്ല. ഉണ്ട് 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 ഉണ്ടെന്നാ. ദാ വണ്ടി പൊട്ടിച്ചവൻ ട്രക്ക്.
എന്താ അടിക്കണേ?
അടികാട് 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 അടി അടികാട് അടികാട്. അതിനെനിക്ക് കാണിച്ചാണ് ഞാൻ എടുക്കട്ടാ.
160 അവിടെ നോക്കോ.
വണ്ടി കയറി വണ്ടി കയറി വണ്ടി വാ വാ വാ. അടിയിൽ തൊട്ടടി വണ്ടി വാ.
കേക്കണ്.
അടിക്ക് അടിക്ക് അടിക്ക്. രണ്ടുപേർ ഫൈറ്റ് ആട്ടാമാര്.
അടിച്ചടിച്ച ഫുള്ളേ.
ആ ഓടിറാ ഓടിറാ, അപ്പുറത്തേക്ക് ഓടിറാ അവൻ.
അടിക്കടാ അടിക്കോ ഇന്നെ പിടിച്ച പൂട്ടി എടുക്കെടുക്ക് വെച്ച്.
എന്നാ മൂട്ട് പൂട്ടിയാ. ആ എന്തത് എത്ര പേരാ?